ഗൾഫിലുള്ള ഭർത്താവ്, ആവശ്യത്തിന് പണം. എന്നാൽ അവസാനം നാട്ടിലുള്ള ഭാര്യ പിന്നൊരുത്തനോടൊപ്പം പ്രണയത്തിലായി. അവസാനം അവനോടൊപ്പം ആ ഭാര്യ ഒളിച്ചോടുകയും ചെയ്തു. അത് ഭർത്താവിനെ അറിയിക്കുന്നത് ഭാര്യയോടൊപ്പം ഒളിച്ചോടിയ കാമുകൻ തന്നെ. ആ കാമുകൻ ഭർത്താവിനയക്കുന്ന വോയിസ് ക്ലിപ്പ് ഇങ്ങനെ.
രതീഷേ, പറയണതിന് എനിക്ക് വിഷമമുണ്ട്. പക്ഷെ നിന്നോടത് വിഷമം കാണിക്കേണ്ട ആവശ്യമില്ലെന്ന് എനിക്ക് തോന്നണേ. ആ സുനിത ഞാനുമായിട്ട് ഇഷ്ടത്തില. ഞങ്ങളെ ഇഷ്ടം തുടങ്ങിയിട്ട് കുറെ നാളായി. ഇന്ന് രാവിലെ മുതൽ അവള് കൊച്ചുമായിട്ട് വന്ന് നിൽക്കണയാ, എന്നോട് എങ്ങോട്ടേലും കൊണ്ടോ നീ വന്നേന് മുമ്പെന്നും പറഞ്ഞു. അപ്പോ വേറെ ഒരു നിവൃത്തി എനിക്കുമില്ല, എനിക്കും ആരും ഇല്ലല്ലോ. അപ്പൊ ഞാൻ അവളെ കൊണ്ടുപോവാ. വെറുതെ കേസും ബഹളവും ഒക്കെ ആയിട്ട് സ്വയം നാറാം എന്നല്ലാണ്ട് വേറെ ഒരു പ്രയോജനമില്ല. കേസ് കൊടുത്തു കഴിഞ്ഞാൽ അവള് ഡൈവേഴ്സിന് പെറ്റീഷൻ കൊടുക്കും. പിന്നെ ഞങ്ങളെ അന്വേഷിക്കണ്ട, ഞങ്ങൾ എന്തായാലും ഒരു മൂന്നാല് മാസത്തേക്ക് സ്ഥലത്തുണ്ടാവില്ല. കേരളത്തിലെന്നല്ല, മിക്കവാറും ഇന്ത്യ തന്നെ കാണില്ല. ഒരു പത്ത് ദിവസത്തിനുള്ളിൽ ഇന്ത്യ വിടും. അതുകൊണ്ട് ഏ പത്ത് ദിവസമൊന്നും വേണ്ട മോനെ, രണ്ടോ മൂന്നോ ദിവസത്തിനുള്ളിൽ ഞാൻ ഇന്ത്യ വിടും, ഞങ്ങളൊരുമിച്ച്. അപ്പോൾ വെറുതെ അതിനൊരു വഴക്കും വെക്കണോ ഉണ്ടാക്കാൻ നിൽക്കണ്ട, നീയും സ്വയം നാറാൻ നിൽക്കണ്ട.
കണ്ണൂർ മൂവാറ്റുപുഴ സ്വദേശികളായ സുനിത നാലര വയസ്സുള്ള തൻ്റെ കുഞ്ഞിനെയും എടുത്താണ് കാമുകനോടൊപ്പം ഒളിച്ചോടിപ്പോയത്. ജിത്തുവെന്ന കണ്ണൂർ സ്വദേശിക്കൊപ്പമാണ് ഇവൾ ഒളിച്ചോടിയത്. എന്തു തന്നെയായാലും പിന്നീട് ഇവരെ പോലീസ് പിടികൂടുകയും ഇവർ തമ്മിൽ വേർപിരിയുകയും ഭർത്താവിനോടൊത്ത് ജീവിക്കാൻ അവൾ ആശപ്പെടുകയും ചെയ്തെങ്കിലും ഭർത്താവ് അവളെ സ്വീകരിക്കാതിരിക്കുകയും ചെയ്തിരുന്നു.